വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് പുതുവഴികൾ. കേരള കോൺഗ്രസ് (എം) മേഖലാതല സിമ്പോസിയം പാലാ എംപ്ലോയ്മെന്റ് സൊസൈറ്റി ഹാളിൽ നടന്നു. ജോസ് കെ മാണി എംപി യോഗം ഉദ്ഘാടനം ചെയ്തു.
അടിക്കടി ഉണ്ടാവുന്ന വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് കേരള കോൺഗ്രസ് (എം) ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മേഖലാതല സിമ്പോസിയം മീനച്ചിൽ താലൂക്ക് സഹകരണ എംപ്ലോയീസ് കോൺഫറൻസ് ഹാളിൽ നടന്നു. സിമ്പോസിയം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സംസാരിക്കുന്നത് പൊതുവെ കോട്ടയം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പാലായുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ 2018-ൽ വരെ നമുക്കറിയാം, പ്രളയം ഉണ്ടായപ്പോൾ, ആ പ്രളയം ഉണ്ടാകുന്നതിന് മുമ്പ് വരെ നമുക്ക് സാധാരണ രീതിയിൽ ഇത് ബെഡൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ റിവറിന്റെ ബെഡാകട്ടെ കായലിന്റെ ബെഡാകട്ടെ ഇതൊക്കെ റേസ് ചെയ്യുന്നത് വന്ന് ഈ ചെളിയും മണ്ണും മണലും ഒക്കെ ആയിട്ട് വരുന്ന 2 സെന്റിമീറ്റർ ആയിരുന്നെങ്കിൽ 2018-ഉം 19-ന്റെ ആ പറഞ്ഞ അതിന്റെ ഒരു പ്രളയത്തിന് ശേഷം അത് 7 സെന്റിമീറ്റർ ആയിട്ട് വർദ്ധിച്ചു. അപ്പൊ അത്രയും മാത്രം മണ്ണും ചെളിയും ഇതൊക്കെ ആയിട്ട് അടിത്തട്ടിലേക്ക് ചെന്ന് എത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ് അധ്യക്ഷത വഹിച്ചു. ജലസേചന വകുപ്പ് engineer Sampol Abraham, municipal chairman Thomas Peter, Centre for Consumer Education director James Vadakkan, വ്യാപാരി വ്യവസായി നേതാക്കന്മാരായ ഔസേപ്പച്ചൻ തകടിയേൽ, അനൂപ് George, Brilliant Study Centre director Sebastian G Mathew, വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോട്ടയം പ്രസ് ക്ലബ്ബിൽ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ സിമ്പോസിയത്തിന്റെ തുടർച്ചയെന്ന നിലയിലാണ് ഇവിടെ ഉയർന്നുവന്ന നിർദ്ദേശങ്ങളും പരിഹാര മാർഗങ്ങളും മേഖലാതലത്തിൽ ചർച്ചയാക്കുന്നത്. ജൂലൈ ആദ്യവാരം ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി എന്നീ മേഖലകളിലും സിമ്പോസിയം സംഘടിപ്പിക്കും. നദികളും തോടുകളും കരകവിഞ്ഞൊഴുകുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഇതിനോടകം കേരള കോൺഗ്രസ് (എം) തയ്യാറാക്കിയിട്ടുണ്ട്. സിമ്പോസിയത്തിൽ ഉയർന്നുവരുന്ന ആശയങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമഗ്രമായ പദ്ധതി രേഖ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നദീതട സംരക്ഷണവും വെള്ളപ്പൊക്ക നിയന്ത്രണവും ഉറപ്പുവരുത്തുന്നതിനായി രൂപീകരിച്ചിട്ടുള്ള ഉന്നതാധികാര സമിതി മുമ്പാകെ സമർപ്പിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു അറിയിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.